Welcome back to Venus Boutique. നമ്മളൊരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. അടിപൊളി കളക്ഷൻസ് ആണ്, semi modal sarees ആണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സാരിയിലേക്ക് കടക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ മൊഡാൽ സിൽക്കിന്റെ സെമി മൊഡാലാണ് കേട്ടോ, പ്യുവർ അല്ല. പ്യുവർ ആകുമ്പോൾ ഒരു 4000-നടുത്ത റേഞ്ച് വരും. അപ്പോൾ ഇതിന്റെ പല്ലു പോർഷൻ ഇങ്ങനെയാണ്, നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാൻ പറ്റും. ഇങ്ങനെ ഇരിക്കും അതിന്റെ പാറ്റേൺ. ഒന്ന് അടുത്തേക്ക് കൊണ്ടുവന്നൊന്ന് കാണിക്കാം. അപ്പോൾ ഇതിന്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ജുംക ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. ബോർഡറിൽ ഇങ്ങനെ ബ്ലാക്ക് കളർ പോവും, വേറെ കളർ വരുന്നുണ്ട് ബോർഡറായിട്ട്. സോ ഗ്രേ, ഒരു ബ്രിക്ക് ടോൺ, അങ്ങനെ ആഷ് കളർ, ബ്ലാക്ക്, എല്ലാത്തിനെയും കൂടെ ഒരു മിക്സ്ചറാണ് ഇതിനകത്തുള്ളത്. അപ്പൊ നമുക്ക് ഏത് ബ്ലൗസ് വേണമെങ്കിലും ഇത് പെയർ ചെയ്യാം. വൈറ്റ് ബ്യൂട്ടിഫുൾ ആയിരിക്കും, ബ്ലാക്ക് ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇതിലുള്ള കോമ്പിനേഷൻസ് ഏത് വേണമെങ്കിലും നമുക്ക് പെയർ ചെയ്യാം. എലഗൻസ് ഉണ്ടല്ലോ, ഒരു സെമി മൊഡാലിനൊരു എലഗൻസ് ആൻഡ് ഒരു ചെറിയൊരു ഷൈനൊക്കെ ഉണ്ട്. അതാണ് ഇതിന്റെ ബ്യൂട്ടി. അപ്പോൾ ഇതിന്റെ ബ്ലൗസ് പീസ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിന്റെ ബ്ലൗസ് പീസ് എന്ന് പറയുമ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള ഫാബ്രിക് ആണ്, കണ്ടില്ലേ? ഇങ്ങനെ ഇരിക്കും ബ്ലൗസ് പീസ്. അപ്പോൾ നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ 1450 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക. നമുക്കിതിന്റെ പല വെറൈറ്റീസ് ഓഫ് ഡിസൈൻസും ആൻഡ് കളേഴ്സും ഉണ്ട്, നമുക്കതൊന്ന് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് കാറ്റലോഗിന്റെ ഒരു പിക്ചർ നോക്കാം. കണ്ടില്ലേ, ബ്ലാക്ക് ബ്ലൗസ് വെച്ച് കമ്പൈൻ ചെയ്യുമ്പോൾ ആ സാരിയുടെ ഒരു എലഗൻസ്. ഇപ്പോൾ കാണിച്ച സാരി തന്നെയാണ് കേട്ടോ ഇത്. അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഇതിന്റെ തന്നെ എല്ലാം ഓപ്പൺ ആക്കുന്നില്ല, ഇത് മടക്കാൻ നല്ല രീതിയിൽ പാട് വരും നമ്മൾ. അപ്പൊ ഇതാണ് അടുത്ത കളറ്. ഇതൊരു പേർപ്പിൾ ടോൺ ആണ്. സി കണ്ടില്ലേ, പേർപ്പിൾ ആണ് ഇതില് ഡോമിനന്റ് ആയിട്ട് നിൽക്കുന്ന കളറ്. ഇതുപോലെ ചെറിയ പ്രിന്റ്സ് ആണ്, അടുത്തേക്ക് വെച്ച് കാണാൻ പറ്റും. ഇതാണ് അതിന്റെ കാറ്റലോഗ് വരുന്നത്. ഇപ്പൊ പേർപ്പിൾ പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കും ഉള്ളിൽ വരുന്നത്. കണ്ടില്ലേ, പ്ലെയിൻ പേർപ്പിൾ ബ്ലൗസ് ആണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ജസ്റ്റ് വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. വളരെ സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ളൊരു ഫാബ്രിക് ആണ്. അപ്പൊ നമുക്ക് അടുത്തേക്ക് പോകാം. വൈബ്രന്റ് ആയിട്ടുള്ള ഒരു എന്താ പറയാ റോയൽ ബ്ലൂവും ഒരു ഗ്രീൻ ഷെയ്ഡും കൂടെ ഉള്ള ഒരു കോമ്പിനേഷൻ ആണ് വരുന്നത്. അതിന്റെ ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പാറ്റേൺ ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടോട്ടോ. ഓൾ ഓവർ സെയിം പാറ്റേൺ തന്നെയാണ്. ബ്ലൗസ് പീസും പല്ലുവും മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. നമുക്ക് പല്ലു പോർഷൻ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതാണ് പല്ലു വരുന്നത്. പല്ലു ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് പല്ലുവിന്റെ ഡിസൈൻ വരുന്നത്. സി, ഇത് ബ്ലൗസ് പീസ് ഈ പറയുന്ന പോലെ റോയൽ ബ്ലൂ തന്നെയാണ് വരുന്നത്. ബാക്കി എൻറ്റയർ ബോഡി സെയിം ഈ ഒരു ഡിസൈൻ തന്നെയാണ്, ഇങ്ങനെ ഒരു ഷേപ്പിൽ. ബ്യൂട്ടിഫുൾ സാരിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. പ്യോർ മൊഡാലല്ല, സെമി മൊഡാലാണ്. അപ്പോൾ 1450 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് ഇതിന്റെ പ്രൈസ്. നമുക്ക് അടുത്ത പ്രൊഡക്റ്റിലേക്ക് പോവാം.
ഇതൊരു മെറൂൺ ആൻഡ് ഗ്രീൻ മിക്സ് വരുന്ന ഒരു കോമ്പിനേഷൻ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ സാരിയാണ്. അപ്പോൾ നമുക്ക് അറിയാമല്ലോ ഇതിന്റെ ഗ്രീൻ ആയിരിക്കും ഇതിന്റെ ബ്ലൗസ് എന്ന് പറയുമ്പോൾ. ഗ്രീൻ അല്ല കേട്ടോ, മെറൂൺ തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ആൻഡ് പല്ലു പോർഷൻ ഇതിനകത്ത് കാണുന്ന പോലത്തെ ഡിസൈനാണ്. നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വ്യൂ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അടുത്തതിലേക്ക് പോകാം. അപ്പൊ അടുത്തത് എലഗൻ ബ്ലാക്കില് ചിക്കു, ബ്രിക്ക്, ഗ്രേ അങ്ങനത്തെ ഷെയ്ഡ്സ് എല്ലാം കൂടെ വരുന്ന ഒരു ഇതാണ്. ഇതാണ് കാറ്റലോഗിന്റെ ഇമേജ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സാപ്പിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഭയങ്കര soft and light weight fabric ആണ്. ഇത് തുറന്നുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അതൊന്ന് വൃത്തിക്കൊന്ന് മടക്കി വെക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ ഞാൻ എല്ലാം എടുത്ത് വെച്ച് കാണിച്ചു തരാത്തത്. സോ അപ്പോൾ ഇത് കാണുമ്പോൾ പല്ലുവിന്റെ ഡിസൈനൊക്കെ മനസ്സിലാക്കാമല്ലോ. ഇതാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. നമുക്കപ്പോൾ അടുത്തേക്ക് പോകാം. നേരത്തെ പേർപ്പിൾ കണ്ട പോലത്തെ ഒരു ഡിസൈൻ വരുന്നതാണ്, ബ്ലാക്ക് തന്നെ. സി, ബ്യൂട്ടിഫുൾ സാരിയാണ്. ഇതാണ് കാറ്റലോഗ് ഇമേജ്. ഇങ്ങനെ ഇരിക്കും കേട്ടോ. പല്ലു പോർഷൻ ഇങ്ങനെ വരും. ഇതാണ് ഓവറോൾ സാരി. നമ്മളിത് പറയുന്ന പോലെ തന്നെയുള്ള ഇതാണ്, ഓപ്പൺ ആക്കാത്തത്. ബ്യൂട്ടിഫുൾ സാരിയാണ്. നമ്മുടെ പല്ലുമൊക്കെ ഇങ്ങനെ ഇരിക്കും. നേരത്തെ ആ കാറ്റലോഗിൽ കണ്ട ആ ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ബ്ലൗസ് പീസ് ബ്ലാക്ക് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് DM ചെയ്താൽ മതി. നമുക്ക് അടുത്തേക്ക് പോകാം. സ്റ്റോപ്പ്. ഇതാണ് സാരിയുടെ കാറ്റലോഗ് ഇമേജ്. ഇത് തന്നെയാണ് പല്ലു വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ആക്ച്വലി ഉള്ള കളറും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ജസ്റ്റ് ഇതൊരു ബ്രിക്ക് ആൻഡ് റെഡ് മിക്സ് വരുന്ന ഒരു ഷെയ്ഡാണ്. ബ്ലൂയിഷ് ഗ്രേ ടോൺ ആണ് നടുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ സാരിയാണ്. അപ്പൊ താല്പര്യം ഉണ്ടെങ്കിൽ just DM us. 1450 plus shipping charge ആണ്. ഇത് അഗെയിൻ ഒരു മെറൂൺ ചിക്കു ഗ്രീൻ ഷെയ്ഡ്സിന്റെ ഒരു മിക്സ്ചറാണ് ഈ ഒരു സാരിയിൽ വരുന്നത്. ഇതാണ് കാറ്റലോഗ് ഇമേജ്. പല്ലു പോർഷൻ ഇങ്ങനെ ഇരിക്കും. ബ്ലൗസ് പോർഷൻ വരുന്നത് മെറൂൺ കളർ തന്നെയായിരിക്കും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. സോ യാ, ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. 1450 plus shipping. നമുക്ക് അടുത്തേക്ക് പോകാം. അപ്പൊ അതിന്റെ തന്നെ ചെറിയ ഡിസൈൻസ് ഉള്ള ഒരു ബ്ലാക്ക് കളറാണിത്. ബ്യൂട്ടിഫുൾ ആണ്. സി, ഇതിന്റെ കാറ്റലോഗ് ഇമേജ് നമുക്കില്ല ഗൈസ്, നഷ്ടപ്പെട്ടു. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കാം. സി, ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് തന്നെയായിരിക്കും. പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെ കണ്ടോ, ഒരു ഓറഞ്ച് ബ്ലാക്ക് മിക്സ് ആയിട്ട് വരും. ഇങ്ങനെ ഇരിക്കും പല്ലു. സി, പല്ലുവിന്റെ ഡിസൈൻ ഇങ്ങനെ ഇരിക്കും. ഇതാണ് കേട്ടോ പല്ലു. ബ്യൂട്ടിഫുൾ സാരിയാണ്. ഇത് ബോഡി ഓഫ് the sari ഇങ്ങനെ വരും പല്ലു. നല്ലൊരു സാരിയാണ്. അപ്പൊ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി.
ഇത് നമുക്ക് അടുത്ത ഒരു സാരി നോക്കാം. ഇത് കുറച്ചും കൂടെ കൂടിയതാണ്. ഇത് 1750 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പോർഷൻ വരുന്നത്. ഈ സെമി മൊഡാലിന്റെ ഉള്ളിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇത് ടെക്സ്ചറാണ് കേട്ടോ വരുന്നത്. ഇത് ഇവിടെ ഒരു വൈറ്റിഷ് ഇതാണ് ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. And body of the sari ഇങ്ങനെ വരും. അതായത് ഒരു സൈഡ് ബ്ലാക്ക് ആണ് വരുന്നത് ആൻഡ് ഹാഫിൽ ഇപ്പുറത്തോട്ട് ഡിസൈനും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബോഡി വരുന്നത്. ഇച്ചിരി വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. വെച്ച് കാണിക്കേണ്ടി വരും അല്ലേ? ഓപ്പൺ വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ബ്യൂട്ടിഫുൾ സാരിയാണ് ഇത്. 1750 ആണ് ഈ സാരിയുടെ പ്രൈസ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. അപ്പം മുകൾ ഭാഗത്ത് ഈ ഒരു ബ്ലാക്ക് ആണ് വരുന്നത്. താഴത്തോട്ട് വരുമ്പോൾ ഈ ഒരു പ്രിന്റ്സ് വരും, അജ്രക് പ്രിന്റ്സ് വരും. ബ്യൂട്ടിഫുൾ സാരിയാണ്. പ്യുവർ മൊഡാലല്ല, സെമി മൊഡാലാണ്. അതിൽ തന്നെ കുറച്ചും കൂടെ കൂടിയതാണ്. 1750 ആണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ബ്യൂട്ടിഫുൾ സാരിയാണ്. ആൻഡ് അതിന്റെ പല്ലു പോർഷൻ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കണ്ടു നോക്കും. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. അപ്പൊ നല്ലൊരു സാരിയാണ്. 1750 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇത് അതിന്റെ തന്നെ സെയിം ഇതാണ്. 1750 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇത് ബ്ലൂ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് ഇത് വരുന്നത്. ബ്യൂട്ടിഫുൾ സാരിയാണ്. പല്ലു പോർഷൻ ഇങ്ങനെ വരും, കാണാമല്ലോ. ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ. ബ്യൂട്ടിഫുൾ സാരിയാണ്. ബ്ലൗസ് പീസ് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത്. ആൻഡ് എൻറ്റയർ ബോഡി എന്ന് പറയുന്നത് കട്ട് ചെയ്ത് കണ്ടിട്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. അപ്പോൾ 1750 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിന്റെ പ്രൈസ്.
അപ്പോൾ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നമ്മുടെ ഗീവ് അവേയുടെ റിസൾട്ട് നാളെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി ഒത്തിരി കളക്ഷൻസ് ആയിട്ട് നമ്മൾ ഇനിയും വരുന്നത്.